ദിവസവും ഞാൻ ഒരു സിഗരറ്റേ വലിക്കുന്നുള്ളൂ, അതൊരു തെറ്റാണോ? ഒരെണ്ണം വലിച്ചാലും പത്തെണ്ണം വലിച്ചാലും നമുക്കുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം ഒന്ന് തന്നെയാണ്. ഹൃദയാഘാതം, ആസ്മ, ക്യാൻസർ പോലുള്ള മാരകമായ രോഗത്തിന് നാം ഒരുപക്ഷെ അടിമപ്പെട്ടേക്കാം. നിങ്ങൾക്കിത് മാറ്റണമെന്നുണ്ടെങ്കിൽ ഈ അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒന്നാമതായി സ്വയം തീരുമാനമെടുക്കുക. നമുക്ക് തന്നെ നമ്മുടെ ഉള്ളിൽ തന്നെ സ്വയം തീരുമാനം വേണം, ഇന്നു മുതൽ ഞാൻ സ്മോക്കിംഗ് നിർത്തി പുതിയൊരു ജീവിതത്തിലേക്ക് മാറുമെന്നുള്ളത്. രണ്ടാമതായിട്ട് കാരണമോർക്കുക. നമ്മുടെ പ്രിയപ്പെട്ടവർ, നമ്മുടെ ബന്ധുക്കൾ, നമ്മുടെ കുട്ടികൾ, കുടുംബാംഗങ്ങൾ, അതുപോലെ തന്നെ നമുക്കുണ്ടാകാവുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ഇവയെക്കുറിച്ചെല്ലാം നാം ഓർക്കുക. മൂന്നാമതായി നമുക്ക് ചെയ്യാവുന്ന മറ്റൊരു കാര്യമാണ് നല്ലൊരു ശീലമുണ്ടാക്കിയെടുക്കുക എന്നത്. ഉദാഹരണത്തിന് ജിം വർക്കൗട്ട്, മെഡിറ്റേഷൻ, വായന, നല്ല നല്ല പാട്ടുകൾ കേൾക്കുക തുടങ്ങിയവ നാം ശീലമാക്കുക. നാലാമതായി സാഹചര്യങ്ങൾ ഒഴിവാക്കുക. അതായത് നാം ഒരുമിച്ച് വലിച്ചിരുന്ന നമ്മുടെ സുഹൃത്തുക്കൾ, നാം സിഗരറ്റ് വലിച്ചിരുന്ന സ്ഥലങ്ങൾ, അതുപോലെ തന്നെ നമുക്കുണ്ടായിക്കൊണ്ടിരുന്ന ആ സ്ട്രെസ്സുകൾ, അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നാം മാക്സിമം ഒഴിവാക്കുക. അഞ്ചാമത്തേതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായിട്ടുള്ള കാര്യമാണ് സഹായം തേടുക എന്നുള്ളത്. പ്രധാനമായിട്ടും നമ്മുടെ ബന്ധുക്കൾ, അതുപോലെ തന്നെ നമ്മുടെ സുഹൃത്തുക്കൾ, അതുപോലെ തന്നെ പ്രൊഫഷണലായിട്ടുള്ള ആളുകൾ, ഡോക്ടേഴ്സ്, സൈക്കോളജിസ്റ്റ്, ഇവരുടെയൊക്കെ സഹായം തേടുക എന്നതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രധാനപ്പെട്ടതായിട്ട് തോന്നുവാണെങ്കിൽ പുകവലിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായി വീഡിയോ അയച്ചു കൊടുക്കുക. Follow for more.